അതിരപ്പിള്ളിയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശവാസിയെ വീട് കയറി ആക്രമിച്ചതായി പരാതി. അരൂർമൂഴി സ്വദേശി ഡേവിസിനാണ് മർദ്ദനമേറ്റത്. കേസെടുക്കാതെ വനം വകുപ്പിന് വേണ്ടി അതിരപ്പള്ളി പോലീസ് ഒത്തുകളിക്കുകയാണ് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
കൊന്നക്കുടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഡേവിസിനെ വീടിന്റെ വാതിൽ തട്ടിവിളിച്ച് പുറത്തിറക്കിയ ശേഷം ലാത്തികൊണ്ട് അടിക്കുകയായിരുന്നുവെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം വീടിന് സമീപത്ത് തെരച്ചിലിനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മുഖത്തേക്ക് ടോർച്ചടിച്ചത് ഡേവിസ് ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് ഉദ്യോഗസ്ഥരും ഡേവിസും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. ഇതിൽ പ്രകോപിതരായാണ് ഇന്നലെ വീട്ടിലെത്തി മർദ്ദിച്ചതെന്നും കുടുംബം പറയുന്നു. തുടർന്ന് ഡേവിസും കുടുംബവും അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടി. എന്നാൽ പരാതി എഴുതി വാങ്ങാതെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചുവെന്നും ആശുപത്രിയിൽ നിന്ന് ഇന്റിമേഷൻ വന്ന ശേഷം കേസെടുക്കുന്നത് പരിഗണിക്കാമെന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്നും ഡേവിസ് പറയുന്നു. ഇതിനിടയിൽ പോലീസും വനംവകുപ്പും പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടത്തിയെന്നും ഡേവിസും കുടുംബവും ആരോപിക്കുന്നു.
ഫോറസ്റ്റുകാർ വീട്ടിൽ വന്ന് ലൈറ്റൊക്കെ അടിക്കണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, വെറുതെ തമാശ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ ഞാൻ ചോദിച്ചു, എടാ ആന വരണോടത്ത് അല്ല നിങ്ങൾ ചെല്ലേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരു ഫോറസ്റ്റുകാരൻ മദ്യപിച്ച് നല്ല പറ്റായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ആൾ ചോദിച്ചു, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ആളോട് ഡയറക്റ്റ് തന്നെ ചോദിച്ചു, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇന്ന് അത് കഴിഞ്ഞിട്ട് ഇന്നലെ നിനക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞാണ് ഇന്ന് വീട്ടിൽ വന്നു. അപ്പൊ ലാത്തിക്ക് ഒരു അടി. അപ്പൊ ഞാൻ തടഞ്ഞു.
കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചില്ല. കഴിഞ്ഞപ്പോ എന്നോട് നീങ്ങാൻ പറഞ്ഞു. ഞാൻ ഒരടി നീങ്ങി നിന്നുള്ളൂ. അപ്പോഴേക്കും ആളെ ഒരടി അടിച്ചു ലാത്തിക്ക്. പിന്നെ അടുത്ത അടി വന്നപ്പോഴേക്കും ഞാൻ വേഗം കയറി നിന്ന കാരണം പിന്നെ അടിച്ചില്ല അവര്.
ഡേവിസിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതിലും പോലീസ് കേസെടുക്കാത്തതിലും പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കൊന്നക്കുടി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഒരു ആനയുടെ ശല്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തിനെ വീട്ടിൽ കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് ഏത് നീതിയാ? എന്ത് കുറ്റം ചെയ്തു അയാൾ? അത് ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല.
ഇത് ചെയ്ത നമ്മുടെ ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു നടപടി തന്നെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഡേവിസണിന് നീതി കിട്ടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം നടത്താനാണ് നാട്ടുകാരുടെ നീക്കം. Kerala Vision News, Thrissur.